ഹലോ ഗൈസ്, ഞാനുള്ളത് തെങ്കാശിയിലാണ് കേട്ടോ. തമിഴ്നാട് തെങ്കാശിപ്പട്ടണം. ചുമ്മാതാണ് കേട്ടോ. നമ്മുടെ സ്വന്തം കേരളത്തിൽ നമ്മുടെ സ്വന്തം എറണാകുളത്ത് തൃപ്പൂണിത്തുറയ്ക്ക് ശേഷം ഉദയംപേരൂരിനടുത്തുള്ള കണ്ടനാടാണ്. നമ്മുടെ ആക്ടർ ശ്രീനിവാസൻ സാറിന്റെയൊക്കെ പാർട്ട്ണർഷിപ്പിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരുപാട് ഏക്കർ ഇങ്ങനെ കിടക്കണേ കേട്ടോ. നല്ല വന്തിയുണ്ട്, ഒപ്പം തന്നെ സൂര്യകാന്തി തോട്ടമാണ് കേട്ടോ. നല്ല സൂര്യൻ നോക്കിയെല്ലാം ഇങ്ങനെ തലതിരിച്ച് നിൽക്കുന്ന കാണാനുള്ളൊരു കാഴ്ചയുണ്ടല്ലോ, കിടിലം കാഴ്ചയാണ് കേട്ടോ. നല്ല അതിമനോഹരമായൊരു കാഴ്ച, കണ്ണിന് കുളിർമയുള്ള. ഒപ്പം തന്നെ അവിടെ പച്ചക്കറിത്തോട്ടമുണ്ട്. വെള്ളരി, വെണ്ട, പടവലം, അങ്ങനെ ഒരുപാട് പച്ചക്കറികൾ അവിടെ വിളഞ്ഞ് നിൽപ്പുണ്ട്. നാച്ചുറൽ ഓർഗാനിക്കായിട്ട് അവിടെ തന്നെ വാങ്ങുകയും ചെയ്യാം. അപ്പോൾ 20 റുപ്പീസാണ് ഒരാൾക്ക് പെർ ഹെഡ് അവിടെ കയറാനുള്ള എൻട്രി ഫീ വരുന്നത്. രാവിലെ 6 തുടങ്ങി വൈകിട്ട് 6 വരെയാണ് ഓപ്പണിംഗ് ടൈം ഉള്ളത്. ഞങ്ങൾ പോയത് ഒരു ഏകദേശം ഒരു 8:30 ആയിട്ടോ രാവിലെ. നല്ലൊരു സൺബാത്തും കൂടി കിട്ടി ഈ ടൈം പോയതുകൊണ്ട്. നല്ല വെയിലായിരുന്നു, നല്ല ചൂടുള്ള വെയിലായിരുന്നു. പക്ഷെ അങ്ങനെ ടാനൊന്നും നമുക്ക് ഫീൽ ചെയ്തെടുത്ത ടാനിങ് ഉള്ളൊരു വെയിലൊന്നുമല്ല. നല്ലൊരു സൂപ്പറായിട്ടുള്ള സൺബാത്തും കൂടി കിട്ടിയിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ വെയിലിന്റെ ടൈം അതനുസരിച്ച് നോക്കി നേരത്തെ പോവായിരിക്കും നല്ലത്. രാവിലെ ഒരു 6 മണിക്ക് ശേഷം തന്നെ കയറുകയാണെങ്കിൽ നല്ല വെയിലില്ലാതെ ചൂടില്ലാതെ പോകാം. ഒപ്പം തന്നെ ട്രാക്ടറൊക്കെ കിടപ്പുണ്ടായിരുന്നു, നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഉണ്ട്. അതിന് സ്പെഷ്യൽ ഫീ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ കയറി ഒന്ന് ഷോയൊക്കെ ചെയ്യാനുള്ളൊരു സംഭവമാണ്. എന്തായാലും കൊള്ളാം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പച്ചക്കറികളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങുകയും ചെയ്യാം. അത്യാവശ്യം റീസണബിൾ റേറ്റിലാണ്. പിന്നെ ഓർഗാനിക് ആയതുകൊണ്ട് അതിന്റേതായ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ടായിട്ടോ, ഒന്ന് പോയി നോക്കണേ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്.